രണ്ടായിരത്തി ഏഴിലാണ് ഈ സർക്കാർ ജനറൽ ആശുപത്രിയിൽ ഒരു സംഗീത ചികിത്സാ വിഭാഗം ആരംഭിക്കുന്നത്. നമുക്ക് ആ വിഭാഗത്തിലേക്ക് ഒന്ന് കടക്കാം. ഈ ആശുപത്രിയിലെ പതിനെട്ടോളം യൂണിറ്റുകളിൽ ഒന്നാണ് സംഗീത ചികിത്സാ വിഭാഗം. ഹൃദ്രോഗം, വൃക്കസംബന്ധമായ അസുഖം, പക്ഷാഘാതം, നിരന്തരമായ തലവേദന തുടങ്ങി നിരവധി അസുഖങ്ങൾക്ക് മരുന്നിനൊപ്പം നൽകുന്ന അധിക ചികിത്സയാണ് മ്യൂസിക് തെറാപ്പി. രണ്ടായിരത്തി ഏഴിൽ ആശുപത്രി സൂപ്രണ്ടായിരുന്ന ഡോക്ടർ തങ്കത്തിന്റെയും ജനറൽ വിഭാഗം ഡോക്ടറായിരുന്ന മെഹ്റൂഫ് രാജിന്റെയും ആശയമാണ് ഇങ്ങനെയൊരു യൂണിറ്റ്. സംഗീത ചികിത്സാ വിഭാഗം എങ്ങനെ ഈ അവസ്ഥയിലായെന്ന് ആശുപത്രി സൂപ്രണ്ട്.
ഞാൻ ഈ സ്ഥാപനത്തിൽ ചാർജ് എടുക്കുന്ന സമയം മുതൽ ഈ മ്യൂസിക് തെറാപ്പി എന്നൊരു യൂണിറ്റ് എൻ്റെ ഒരു സർവീസ് കിട്ടിയിരുന്നില്ല. കാരണം മ്യൂസിക് തെറാപ്പി കൊണ്ടുപോകണമെങ്കിൽ അതുപോലെ രാഗങ്ങളും അതിൻ്റെ എല്ലാ സംഗതികളും അറിയാവുന്ന ഒരു പ്രഗത്ഭനായ ഒരു ഡോക്ടർ വേണം.
രണ്ടു വർഷം മാത്രമാണ് ഈ യൂണിറ്റ് പ്രവർത്തിച്ചത്. ഈ വിഭാഗം കൈകാര്യം ചെയ്തിരുന്ന ഡോക്ടർ തന്നെയാണ് ആവശ്യത്തിനുള്ള ഉപകരണങ്ങൾ സ്വന്തം ചെലവിൽ സ്ഥാപിച്ചത്. പിരിഞ്ഞു പോകുമ്പോൾ സംഗീതോപകരണങ്ങൾ ഡോക്ടർ തന്നെ തിരികെ എടുത്തു. പാശ്ചാത്യ രാജ്യങ്ങളിൽ അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന സംഗീത ചികിത്സ നമ്മുടെ സമൂഹത്തിനും ഏറെ ഉപകരിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ദേശീയ അംഗീകാരമുള്ള യൂണിവേഴ്സിറ്റി കോഴ്സുകളും ഇതിനകം തന്നെ സംസ്ഥാനത്ത് ആരംഭിച്ചു കഴിഞ്ഞു. ഇനി അത് വളർത്തിയെടുക്കാൻ ആരെങ്കിലും തയ്യാറാകുക എന്നതാണ് പ്രധാനം. സംഗീതം കേൾക്കാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, മുറിയുടെ അവസ്ഥ ഇങ്ങനെയും. ഇതിനൊരു പരിഹാരമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. ക്യാമറാമാൻ ശരത് അമ്പാട്ടുകാവിലിനൊപ്പം ശശീന്ദ്രൻ, കോഴിക്കോട്, Indiavision.